റീപ്ലേസ് ചെയ്താക്കും ഒരു സാധനം മാറിയിട്ടില്ല, മെയിൻ ഗ്ലാസ് പോലും മാറിയിട്ടില്ല കേട്ടോ.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ഒന്നുമില്ല, ഒന്നുമില്ല,
അത്രയും പക്ക ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. ഏതൊരാൾക്കും വിശ്വസിച്ചെടുക്കാൻ പറ്റിയ നല്ല ക്വാളിറ്റി വണ്ടി. ഞാൻ എന്റെ ചരിത്രത്തിൽ യാർഡിൽ ഇങ്ങനത്തെ ഒരു വണ്ടി ആദ്യമായിട്ടാണ് കാണുന്നത്. ഒരു റീപ്ലേസ് ഇല്ലാത്ത ഒരു ഇന്നോവ ക്രിസ്റ്റ ഇരുപത്തി ഒന്ന് മോഡൽ റീ വണ്ടിയാണ് കേട്ടോ. ഇത് കേരള വണ്ടിയല്ല, നിലവിൽ കെ എൽ അമ്പത്തിരണ്ടിലേക്ക് മാറിയിട്ടുണ്ട്. ഒരു തട്ടുമുട്ട് പേർക്ക് ഒരു ഒരു സാധനം മാറിയിട്ടില്ല.
ഒന്നുമില്ല, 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 ഒന്നുമില്ല.
ജെനുവിൻ വണ്ടിയാണ്, പക്ക മിയാ മിയാ വണ്ടിയാണ്. എത്ര കൊടുക്കാം?
ഇത് നാല് നാൽപ്പത്.
നാല് നാൽപ്പതിന് കൊടുക്കാം. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഓട്ടോമാറ്റിക് വണ്ടിയാണ് കേട്ടോ. നാല് നാൽപ്പതാണ് ചോദിച്ചത്. എന്റെ ഒരു അഭിപ്രായത്തിൽ വളരെ കുറവാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോളൂ കേട്ടോ. ഇത് മേജർ തട്ടുമുട്ട് പേർക്കൊന്നും ഇല്ലല്ലോ, വിശ്വസിച്ച് എടുക്കാൻ പറ്റൂലേ?
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. ഓ, ധൈര്യമായിട്ട് കൊടുക്കാം.
ഓക്കെ. ഇന്നത്തെ ഒരു ആഡംബര കാറല്ലേ ഇത്?
അതെ, ഇത് രണ്ടായിരത്തി ഏഴ് മോഡൽ, പതിനൊന്നാം മാസം വണ്ടിയാണ്.
ഇതെത്ര മോഡൽ തന്നെ? രണ്ടായിരത്തി ഏഴ് മോഡലാണ്. ആ ഇത് ഓൾറെഡി പേപ്പർ റിന്യൂവൽ
റിന്യൂവൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ ഉണ്ട്.
ഉണ്ട്. ഓക്കെ, സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്നതാണ്.
സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി.
മെക്കാനിക് പരമായിട്ട് ഫുൾ ആണല്ലേ?
കണ്ടീഷനാണ്. ആ, പെട്രോൾ വണ്ടി കേട്ടോ.
ഒന്ന് പെട്രോൾ വണ്ടിയാണ്, ഒന്നും ചെയ്യാനില്ല. മാനുവൽ വണ്ടി അല്ലേ?
മാനുവൽ, ഓട്ടോമാറ്റിക്, ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് ആണ് തന്നെ.
ആ,
ഓക്കെ, എത്ര ചോദ്യം?
ഇത് രണ്ട് എഴുപത് എഴുപത്.
രണ്ട് എഴുപത് ചോദിക്കുന്നുണ്ട്. വില കുറച്ച് കൊടുക്കില്ല.
ഓ,
പുത്തൻ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. സാധാരണ വിലയിൽ സാധാരണക്കാർക്ക് എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി വണ്ടികളുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിട്ടുള്ളത്. ചെറിയ പൈസക്ക് സെവൻ സീറ്റ് വാഹനങ്ങൾ നോക്കുന്നവരാണെങ്കിൽ വേഗം വന്ന് നോക്കിക്കോളൂ കേട്ടോ. ഇവിടെ ഒരുപാട് വണ്ടികളുണ്ട്. അതുപോലെ തന്നെ ചെറുവണ്ടികളും ചെറിയ പൈസക്ക് ഉണ്ട്. മോഡൽ കുറഞ്ഞ വണ്ടികളുണ്ട്, മോഡൽ കൂടിയ വണ്ടികളുണ്ട്. ഡീസൽ ഉണ്ട്, ഓട്ടോമാറ്റിക് ഉണ്ട്, പെട്രോൾ ഉണ്ട്. എല്ലാത്തരം വാഹനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. ഞാൻ ഇന്നുള്ളത് മൊറയൂർ മൊറയൂർ കാർസിലാണ്, മലപ്പുറം ഡിസ്ട്രിക്ട് ആണ് വരുന്നത്. ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഏതെങ്കിലും വണ്ടികൾ നിങ്ങൾക്ക് എടുക്കാനോ അതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ ഫോട്ടോസ് ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ വീഡിയോയുടെ അടിയിൽ മൊബൈൽ നമ്പർ ഉണ്ട്, അതിൽ വിളിച്ചാൽ മതി കേട്ടോ. അപ്പൊ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നമുക്ക് ഓരോ വണ്ടികളായിട്ട് നമുക്ക് പരിചയപ്പെടാം. നേരെ വണ്ടിയിലേക്ക് പോകാം. വാഗനറിൽ ഓട്ടോമാറ്റിക് വണ്ടി നോക്കുന്നവർക്കായി നല്ലൊരു അടിപൊളി വണ്ടിയാണ് നിങ്ങൾ പരിചയപ്പെടുന്നത്. ഇത് മോഡൽ എത്ര തന്നെ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
ആ, ഇതിപ്പോ ഓട്ടോമാറ്റിക് ആണ്.
ഓപ്ഷൻ ഏതാ തന്നെ?
ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് ആണ്.
ആ, full.
Option V X I L X I V X I അല്ലേ?
ആ, V X I.
എ സി പവർ സ്റ്റിയറിംഗ്, നാല് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് എത്ര ഓടിക്കുന്ന വണ്ടി?
ഇത് തൊണ്ണൂറ് ഓടി, തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടി.
തൊണ്ണൂറ് ഓടിക്കുന്നുണ്ട്. സർവീസ് കാര്യങ്ങളൊക്കെ കറക്റ്റ് ആണല്ലോ.
എല്ലാം കറക്റ്റാണ്. Second owner.
Second ഓണർഷിപ്പിലാണ് വണ്ടി നിൽക്കുന്നത്. മേജർ തട്ടുമുട്ട് പേർക്ക് ഒരു ഒരു സാധനം മാറിയിട്ടില്ല.
ഒന്നുമില്ല, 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 ഒന്നുമില്ല.
ജെനുവിൻ വണ്ടിയാണ്, പക്ക മിയാ മിയാ വണ്ടിയാണ്. എത്ര കൊടുക്കാം?
ഇത് നാല് നാൽപ്പത്.
നാല് നാൽപ്പതിന് കൊടുക്കാം. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഓട്ടോമാറ്റിക് വണ്ടിയാണ് കേട്ടോ. നാല് നാൽപ്പതാണ് ചോദിച്ചത്. എന്റെ ഒരു അഭിപ്രായത്തിൽ വളരെ കുറവാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോളൂ കേട്ടോ. ഇത് മേജർ തട്ടുമുട്ട് പേർക്കൊന്നും ഇല്ലല്ലോ, വിശ്വസിച്ച് എടുക്കാൻ പറ്റൂലേ?
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. ഓ, ധൈര്യമായിട്ട് കൊടുക്കാം.
ഓക്കെ, സ്വിഫ്റ്റ് കാർ നോക്കാം.
ആ,
റെഡ് കളറിൽ വരുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ്. എത്രയാണ് മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ.
പതിനാറ് മോഡൽ. ഓപ്ഷൻ വരുന്നത് വി ഡി അല്ല, ഡീസൽ വണ്ടിയാണ്.
ഇത് വി ഡി ഓപ്ഷനാണ്.
എ സി പവർ സ്റ്റിയറിംഗ്, നാല് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. അതുപോലെ തന്നെ നാല് കടുംപുത്തൻ ടയർ ഉണ്ട്. കാണാൻ തന്നെ ഒരു ലുക്കുള്ള വണ്ടിയാണ്. ഇത് എത്രാമത്തെ ഓണറിലാണ് നിൽക്കുന്നത്?
ഇത് സിംഗിൾ ഓണറാണ്.
സിംഗിൾ ഓണർ അല്ലേ? ഡീസൽ ആവുമ്പോൾ അത്യാവശ്യം കൂടുതൽ മൈലേജ് ഒക്കെ കിട്ടുമല്ലേ?
അതെ അതെ, മലയില്ല.
പിന്നെ സ്വിഫ്റ്റ് കാറിൽ കിട്ടുമെന്ന് എല്ലാവർക്കും അറിയാം. ഇതിന് എത്ര നിങ്ങൾ ആസ്ക്?
ഇത് നമ്മൾ നാല് അറുപത്.
നാല് അറുപത് ചോദിക്കുന്നുണ്ട്.
ആ ആ,
ഓക്കെ, രണ്ടായിരത്തി പതിനെട്ട് പതിനാറ് മോഡല് സ്വിഫ്റ്റ് ഡീസൽ വണ്ടിക്ക് ചോദിക്കുന്ന നാല് അറുപതാണ്.
പതിനാറ് മോഡൽ.
വില കുറച്ച് കൊടുക്കൂലേ?
ഓ, ചെയ്തു കൊടുക്കും.
അതിന് വില നെഗോഷ്യബിൾ ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോളൂ കേട്ടോ.
ഈ ഹൂണ്ടായിന്റെ പഴയ മോഡൽ വണ്ടിയാണ്, ഹൂണ്ടായിന്റെ I twenty. ഇത് മോഡൽ എത്രയാണ്?
രണ്ടായിരത്തി പതിമൂന്ന്.
പതിമൂന്ന് മോഡലാണ്. വണ്ടി മെക്കാനിക് പരമായിട്ട് കണ്ടീഷൻ ആണല്ലോ, അതായത് എണ്ണടിച്ച് ഓടാം.
എല്ലാ കണ്ടീഷനാണ്, ഫുൾ കണ്ടീഷനാണ്. നല്ല ട്വന്റി പ്ലസ് മൈലേജ് വരുന്ന വണ്ടി.
ഓക്കെ, മൈലേജ് ഡീസൽ വണ്ടി മൈലേജ് കൂടുതൽ കിട്ടൂല.
ഡീസൽ വണ്ടി. ആ, എടുക്കണം.
ഓക്കെ, അപ്പോ ഇത് എത്ര നിങ്ങൾ ചോദിക്കുന്നത്?
ഇത് നമ്മൾ രണ്ട് എഴുപത്തഞ്ച്.
രണ്ട് എഴുപത്തഞ്ച് ചോദിക്കുന്നുണ്ട്.
എഴുപത്തഞ്ച്.
അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കി ചെക്ക് ചെയ്തിട്ട് നോക്കിയോ കേട്ടോ. ഒരു റിനോൾട്ടിന്റെ ക്വിഡ് മാനുവൽ വണ്ടി അല്ല, ഓട്ടോമാറ്റിക് മാനുവൽ മാനുവൽ വണ്ടി.
മാനുവലാണ്, മാനുവലാണ്.
ഓക്കെ, എത്ര മോഡലാ?
രണ്ടായിരത്തി പതിനേഴ്.
രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
ആ, ഇത് നാൽപ്പത്.
എത്ര ഓടിയിട്ടുണ്ടാവും? നാൽപ്പത് ഓടിയിട്ടുള്ളൂ അല്ല? ഓണർഷിപ്പ് ഒക്കെ
ഓണർഷിപ്പ് സിംഗിൾ.
സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്നുണ്ട് വണ്ടി.
Single ownership.
വണ്ടി വേറെ മേജർ തട്ടുമുട്ട് ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല, പക്ക വണ്ടിയാണ് കേട്ടോ.
ഒന്നുമില്ല, ഒന്നുമില്ല, നല്ല ക്ലീൻ വണ്ടിയാണ്. ഓ,
ഒരു സാധനം മാറിയിട്ടില്ല, നല്ല ക്വാളിറ്റി വണ്ടിയാണ്. എത്ര ചോദ്യം?
ഇത് രണ്ടര ലക്ഷം. രണ്ടര.
രണ്ടര ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട്. വില കുറച്ച് കൊടുക്കൂലേ?
ഓ, എന്ത് ചെറുതായിട്ട് ചെയ്തു.
ഹോണ്ടന്റെ അമേസ് ഡീസൽ വണ്ടി നോക്കാം.
ആ, രണ്ടായിരത്തി പതിനേഴ്.
ഇതൊരു നമ്പർ മാറിയ വണ്ടിയാണ്. രണ്ടായിരത്തി പതിനേഴ് മോഡലാണ് വരുന്നത്.
പതിനേഴ്. ആ,
വണ്ടി ഓട്ടോ ഇപ്പൊ പറയാൻ കഴിയില്ലല്ലേ ജെന്യൂൻ ആണെന്നുള്ളത്.
ഏകദേശം ഒന്നേ മുപ്പത് ലെവൽ ഓടിയിട്ടുണ്ട് ഇതിൽ.
ആ അതിൽ മീറ്ററിൽ അങ്ങനെ കാണിക്കുന്നുണ്ട്.
ആ ആ
വേറെ തട്ടുമുട്ട് പരിക്കൊന്നുമില്ല. ഇതിന്റെ main glass replace main glass replace ഉണ്ട്.
main glass replace ഉണ്ട്. ആ ആ ആ
പിന്നെ അത്യാവശ്യം ഓടാനുള്ള ടയർ ഉണ്ട്.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ വണ്ടി കാണാൻ നല്ല ലുക്കുള്ള വണ്ടിയാണ് കേട്ടോ. ഇത് എത്ര നിങ്ങൾ ആസ്ക്?
ഇത് നമ്മൾ മൂന്നേ മുപ്പത്.
മൂന്ന് മുപ്പത് ചോദിക്കുന്നുണ്ട്. വില കുറച്ച് കൊടുക്കും അല്ലേ?
എന്തൊക്കെ ചെയ്തു.
രണ്ടായിരത്തി പതിനേഴ് മോഡലാണ് കേട്ടോ. റിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളി.
ഓക്കെ.
എത്ര മോഡൽ വരുന്നത്?
ഇത് ടാക്സി വണ്ടി, രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് രജിസ്റ്റർ വരുന്ന വണ്ടി.
പന്ത്രണ്ട് മോഡൽ പതിമൂന്ന് രജിസ്റ്റർ ആയിട്ടുള്ള ഓൾറെഡി ഇപ്പോൾ ടാക്സി പെർമിറ്റിൽ ഇപ്പോഴും ഉണ്ട്.
രജിസ്റ്റർ വരുന്ന. അതെ അതെ. അല്ല, പുതിയ ബ്രേക്ക് എടുത്തിട്ട് നമുക്ക് കൊടുക്കും. പുതിയ പേപ്പർ റിന്യൂ ചെയ്ത് കൊടുക്കാം.
ആ റിന്യൂ ആക്കുമ്പോൾ അതിൽ ചെയ്ത് കൊടുക്കും അല്ലേ?
ആ, പുതിയ പേപ്പർ എടുത്തിട്ട് കൊടുക്കും. ബ്രേക്ക് കാര്യങ്ങളൊക്കെ ചെയ്ത്.
ഓക്കെ, വണ്ടി മെക്കാനിക് പരമായിട്ട് എന്ത് ചെയ്യാണ്ടോ?
കണ്ടീഷനാണ്, കണ്ടീഷനാണ്.
കണ്ടീഷനാണ്, ഒന്നും ചെയ്യാനൊന്നുമില്ല.
ഒന്നും ചെയ്യാനില്ല.
എണ്ണടിച്ചാ ഓടാം.
ഓടാ.
എത്ര കൊടുക്കാം?
ഇത് നമുക്ക് മൂന്ന് എൺപതാണ് റേറ്റ്.
ആ ആ നെഗോഷ്യബിൾ ആണ്.
പുതിയ പേപ്പറിൽ മൂന്ന് എൺപത്. ആ, എന്തെങ്കിലും ചെറുതായിട്ടൊക്കെ ചെയ്ത് കൊടുക്കാം.
ആ ചെറുതായിട്ട് എന്തെങ്കിലും ചെയ്തു തരും കേട്ടോ. ഇവിടെ നമുക്ക് നിസാന്റെ മാഗ്നറ്റ്, ഇത് എത്ര മോഡലാണ്?
ആ, മാഗ്നറ്റ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്.
ഇരുപത്തൊന്ന് മോഡലാണ്. ഓട്ടോമാറ്റിക് മാനുവലാ?
ഇത് മാനുവൽ.
മാനുവൽ വണ്ടി അല്ലേ? ഡീസൽ പെട്രോളാ?
ഇത് പെട്രോള്.
പെട്രോളാണ്.
ആ,
ഓക്കെ, വണ്ടി എത്ര ഓടിയിട്ടുണ്ടാവും?
ഇത് അറുപതിനായിരം കിലോമീറ്റർ ഓടി.
അറുപത് ഓടിയിട്ടുണ്ട്. കറക്റ്റ് കമ്പനി സർവീസ് ഒക്കെ ഉണ്ടാവും അല്ലേ?
കറക്റ്റ് കറക്റ്റ് കമ്പനി സർവീസിലുണ്ട്.
ഓക്കെ, ഓണർഷിപ്പ് ഒക്കെ കയറിക്കണം.
Single owner.
Single owner ആണ് തന്നെ.
ആ,
ഓക്കെ, എത്ര കൊടുക്കാം ഇത്?
ഇത് നമുക്ക് നാല് എൺപത്.
നാല് എൺപതിന് കൊടുക്കാം.
ആ, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്.
രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് മോഡലാണ് കേട്ടോ. നാല് എൺപതിന് തരും. ആകെ അറുപതേ ഓടിയിട്ടുള്ളൂ.
അറുപത് എടുത്തു.
പിന്നെ വേറെ മേജർ തട്ടുമുട്ട് പേർക്ക് യാതൊരു കംപ്ലൈന്റ് ഒന്നുമില്ല കേട്ടോ.
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒരു സാധനം മാറിയിട്ടില്ല. ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോളൂ. ഈ മഹീന്ദ്രന്റെ എക്സ് യു വി, ഇത് ഡീസൽ അല്ലേ വണ്ടി?
ഡീസൽ ഡീസൽ.
ഏറ്റവും ലേറ്റസ്റ്റ് ടൈപ്പാ. ഇതിന് ഇതിന് ശേഷം വേറെ വന്നിട്ടുണ്ടല്ലേ?
അല്ല അല്ല, ഇത് സെക്കൻഡ്. അതെ അതെ, ഇത് ഫുൾ ഓപ്ഷൻ താഴെയുള്ളതാണ്.
ഓക്കെ, ഇത് എത്ര മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ.
പത്തൊമ്പത് മോഡലാണ്.
ആ, ഇത് ഒന്നേ അൻപതിന്റെ മേലെ ചില്ലറ ഓടിയിട്ടുണ്ട്.
വണ്ടി എത്ര ഓടിയിട്ടുണ്ടാവും?
ആ, കമ്പനി സർവീസിലുണ്ട്.
ഓടിയിട്ടുണ്ട് അല്ലേ? ഓക്കെ, സർവീസ് സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ളത്.
അതെ.
ഓണർഷിപ്പ് ഒക്കെ കയറിക്കണം.
ഇത് രണ്ടാമത്തെ ഓർഡറാണ്.
രണ്ടാമത്തെ ഓണർ നിൽക്കുന്നുണ്ട്. വേറെ റീപ്ലേസ് കാര്യങ്ങൾ കൊണ്ടൊന്നുമില്ല.
ഒന്ന് കാര്യങ്ങളൊന്നും.
നല്ല വണ്ടിയല്ല, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
അതെ അതെ.
ഉള്ളു പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ കാണാൻ തന്നെ ഒരു ലുക്കുള്ള വണ്ടിയാണ്.
ആ, അതെ.
എത്ര ആസ്ക്?
ഇത് നമ്മൾ അഞ്ച് തൊണ്ണൂറ്റഞ്ച്.
അഞ്ച് തൊണ്ണൂറ്റഞ്ച് ചോദിക്കുന്നുണ്ട്.
അതെ അതെ.
എത്ര മോഡലാണ്?
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ
രണ്ടായിരത്തി പത്തൊമ്പത് ഡീസൽ വണ്ടി അഞ്ച് തൊണ്ണൂറ്റി അഞ്ചാണ് ചോദിക്കുന്നത്.
ഡീസൽ വണ്ടി.
ഇത് ഓപ്ഷൻ ചോദിക്കാൻ വിട്ടേക്കുന്നത്. ഇത് ഡബ്ല്യു എയ്റ്റാ ഡബ്ല്യു സിക്സ് ആയിരുന്നേ.
ഇത് ഫുൾ ഓപ്ഷന്റെ നേരെ താഴെയുള്ളതാണ്, സെക്കൻഡ് ഓപ്ഷൻ വണ്ടി. ഡബിൾ സിക്സ്.
ഓക്കെ, അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിക്കോളൂ കേട്ടോ.
ഇവിടെ ഒരു വാഗനർ, ഇത് മാനുവൽ ഓട്ടോമാറ്റിക്കാ?
മാനുവൽ രണ്ടായിരത്തി പത്ത്.
മാനുവൽ വണ്ടി. എത്ര മോഡലാണ്?
ഇത് രണ്ടായിരത്തി പത്ത് മോഡൽ.
രണ്ടായിരത്തി പത്ത് മോഡലാണ്.
ആ
കുറച്ച് മോഡൽ കുറഞ്ഞ വണ്ടിയാണ്. ഓപ്ഷൻ ഏതാ? L X I, L X I ആണ്.
ഇത് L X I വണ്ടി.
എ സി പവർ സ്റ്റിയറിംഗ്, രണ്ട് ഡോർ പവർ വിൻഡോ വരും.
അതെ അതെ.
വണ്ടി വേറെ റീപ്ലേസ് കാര്യങ്ങൾ?
ഒന്നുമില്ല, നല്ല കണ്ടീഷൻ വണ്ടി.
നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
നല്ല വണ്ടി, നല്ല വണ്ടി.
എത്ര ഓട്ടം ഉണ്ട്?
ഇത് ഏകദേശം ഒന്നേ മുപ്പത് ആ റേഞ്ചിൽ ഓടിയിട്ടുണ്ട്.
ആ, അത്ര ഓടിയിട്ടുണ്ട്. വണ്ടി ക്വാളിറ്റി ആണ് അല്ലേ?
അതെ അതെ.
ഓക്കെ, എത്ര ആസ്ക്?
ഇത് നമുക്ക് വില ഒന്നേ അറുപത്തഞ്ച്.
ഒന്ന് അറുപത്തഞ്ചിന് കൊടുക്കാം.
അതെ.
ഓക്കെ, രണ്ടായിരത്തി പത്ത് മോഡൽ എൽ എക്സ് ആണ് ഓപ്ഷൻ വരുന്നത്. ഒന്ന് അറുപത്തി അഞ്ചിന് മുപ്പത് തരാന്ന് പറയുന്നുണ്ട്. അപ്പൊ ആവശ്യക്കാർ വന്ന് നോക്കി ചെക്ക് ചെയ്ത് എടുത്തോളൂ കേട്ടോ. നല്ല ക്വാളിറ്റി വണ്ടിയാണ്. ഓട്ടം നോക്കണ്ട, ഓട്ടം ചെറിയ വൈഡ് ആയിട്ടുണ്ട്. മഹീന്ദ്രന്റെ ഒരു ടി യു വി, ഇത് എങ്ങനെയാണ്?
മഹീന്ദ്രയുടെ T U V T eight വണ്ടി.
ടി എയ്റ്റ് മോഡലാണ്.
എയ്റ്റ്. ആ ആ ആ ഫുൾ ഓപ്ഷൻ വണ്ടി.
അതെ, ഓപ്ഷൻ ആണ്. ആ, ഫുൾ ഓപ്ഷൻ വണ്ടി അല്ല, ഒരു സെവൻ സീറ്റർ വാഹനമാണ്. ഇത് മോഡൽ എങ്ങനെയാണ്?
രണ്ടായിരത്തി പതിനേഴ് മോഡൽ.
രണ്ടായിരത്തി പതിനേഴാണ് മോഡൽ വരുന്നത്.
ആ
ഓക്കെ, വണ്ടി എന്തുപാട് റീപ്ലേസ് കാര്യങ്ങൾ?
കണ്ടീഷൻ വണ്ടിയാണ്, ഒരു റീപ്ലേസ് ഇല്ല, നല്ല വണ്ടി.
ഒരു റീപ്ലേസ് ഇല്ല, ഒരു സാധനം മാറിയിട്ടില്ല. നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. ഓട്ടോ ഒക്കെ എത്ര ആയിക്കണം?
ഇത് ഒന്ന് ഇരുപത് ഓടിക്കും.
ഒന്ന് ഇരുപത് ഓടിക്കുന്നുണ്ട് അല്ലേ? ഓക്കെ, എത്ര ആസ്ക്?
ഇത് സെക്കൻഡ് ഓണർ വണ്ടിയാണ്. ഇതിന്റെ വില വരുന്നത് അഞ്ച് ലക്ഷം രൂപ.
അഞ്ച് ലക്ഷം ഉറുപ്പിക്ക് നിങ്ങൾ ചോദിക്കണത് വില കുറച്ച് കൊടുക്കും.
കൊടുക്കും. എന്തെങ്കിലും ചെറുതായിട്ട് ചെയ്ത് കൊടുക്കാം.
ചെറുതായിട്ട് എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്തി തരും കേട്ടോ, ഫിക്സ് റേറ്റ് അല്ല. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോളി. ഇവിടെ നമുക്കൊരു ഡസ്റ്റർ നോക്കാം. ഇത് എയ്റ്റി ഫൈവ് അല്ലേ?
Eighty five model, രണ്ടായിരത്തി പതിനഞ്ച്.
eighty five രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ് വരുന്നത്.
ആ ഇത് ഒന്ന് ഇരുപത് ആ റേഞ്ചിൽ ഓടിയിട്ടുണ്ട്.
എത്ര ഓടിയിട്ടുണ്ടോ വണ്ടി? ആ, എന്തെങ്കിലും തട്ടുമുട്ട് റീപ്ലേസ് ഒന്നുമില്ല, നല്ല ക്വാളിറ്റി വണ്ടി അല്ലേ?
തട്ടുമുട്ട് അപാകതകളൊന്നുമില്ല, വണ്ടി നല്ല കണ്ടീഷനാണ്, മെക്കാനിക്കൽ പരമായിട്ടൊക്കെ ഓക്കെയാണ്.
ഓക്കെ, എത്ര കൊടുക്കാം?
ഇത് നാലേ മുക്കാൽ.
നാല് മുക്കാല്.
നാലേ മുക്കാൽ.
ഓക്കെ, രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഡസ്റ്റർ എയ്റ്റി ഫൈവ് ആണ്. നാല് മുക്കാല് ചോദിക്കുന്നുണ്ട്, വില കുറച്ച് തരും കേട്ടോ. ഇവിടെ നമുക്കൊരു പഴയ മോഡൽ ഹോണ്ടന്റെ സി ആർ വി, ഒരു പണ്ടത്തെ ഒരു ആഡംബര കാറല്ലേ ഇത്?
അതെ അതെ.
ഇത് എത്ര മോഡൽ തന്നെ?
ഇത് രണ്ടായിരത്തി ഏഴ് മോഡൽ, പതിനൊന്നാം മാസം വണ്ടിയാണ്.
രണ്ടായിരത്തി ഏഴ് മോഡലാണ്. ആ, ഇത് ഓൾറെഡി പേപ്പർ റിന്യൂവൽ ഉണ്ട്.
റിന്യൂവൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ ഉണ്ട്.
ഓക്കെ, സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്നതാണ്.
സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി.
മെക്കാനിക് പരമായിട്ട് ഫുൾ ആണല്ലേ?
കണ്ടീഷനാണ്. ആ പെട്രോൾ വണ്ടി കേട്ടോ.
ഒന്ന് പെട്രോൾ വണ്ടിയാണ്, ഒന്നും ചെയ്യാനില്ല. മാനുവൽ വണ്ടി അല്ലേ?
മാനുവൽ, ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് ആണ് തന്നെ.
ഓട്ടോമാറ്റിക്. ആ
ഓക്കെ, എത്ര ചോദ്യം?
ഇത് രണ്ട് എഴുപത്.
രണ്ട് എഴുപത് ചോദിക്കുന്നുണ്ട്, വില കുറച്ച് കൊടുക്കില്ല.
എഴുപത്. ഓ
മഹീന്ദ്രന്റെ ബൊലേറോ നമുക്ക് പരിചയപ്പെടാം. ഇത് മോഡൽ എത്രയാണ്?
ഇത് രണ്ടായിരത്തി ഒമ്പത് മോഡലാണ്.
രണ്ടായിരത്തി ഒമ്പത് മോഡലാണ്. മോഡൽ കുറച്ച് പഴക്കമുണ്ട്. ഈ വണ്ടി ഓട്ടൊക്കെ
ഓട്ടം ഒന്നേ അൻപതിൻ്റെ ആ ലെവൽ ഓടിയിട്ടുണ്ട്. ഓട്ടം എത്രത്തോളം കറക്റ്റ് ആണെന്ന് നമുക്ക് അറിയില്ല.
ഓടിയിട്ടുണ്ടല്ലേ? ഓക്കെ, മേജർ തട്ടുമുട്ട് പേർക്ക് ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
മെക്കാനിക് പരമായിട്ട് എന്തൊക്കെ ചെയ്യണ്ട കണ്ടീഷനാണ്.
അല്ല, മെക്കാനിക്കലൊക്കെ കണ്ടീഷനാണ്. ഓ
നിലവിൽ ഒരു കസ്റ്റമറിന് വിശ്വസിച്ച് എടുക്കാൻ പറ്റൂല.
ധൈര്യമായിട്ട് കൊടുക്കാൻ പറ്റും.
അങ്ങനെ വേണമെങ്കിൽ അവർ ചെക്ക് ചെയ്തോട്ടല്ലോ.
ഓ ചെക്ക് ചെയ്യാം.
ഇവിടെ വന്ന് നിങ്ങൾ ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഒക്കെ നിങ്ങൾ കൊടുക്കുമല്ലോ.
ഓ ചെക്ക് ചെയ്യാനുള്ള സൗകര്യമൊക്കെ നമ്മൾ കൊടുക്കും. ഓ ഇതിന്റെ വില നമ്മൾ രണ്ട് എഴുപത്തഞ്ച്.
ഓക്കെ, എത്ര ആസ്ക്? രണ്ട് എഴുപത്തഞ്ച് ചോദിക്കുന്നുണ്ട്, വില കുറച്ച് കൊടുക്കും.
അത് നമ്മൾ ഇത് പുതിയ റിന്യൂവൽ എടുത്തിട്ട് കൊടുക്കുക ചെയ്യാം.
ആ, പുതിയ റിന്യൂവൽ ഒക്കെ ചെയ്തിട്ടാണ് നിങ്ങൾ കൊടുക്കുക.
കൊടുക്കാം.
രണ്ട് എഴുപത് ഓൾറെഡി ഇൻക്ലൂഡ് ആക്കി നിങ്ങൾ ചോദിക്കണ്ടല്ലോ, വില താത്തി കൊടുക്കും.
ആ ആ ചെയ്യണം. താഴാത്തി കൊടുക്കും.
ഓക്കെ, ഇവിടെ ഒരു ചവർലൈറ്റിന്റെ ഒരു വണ്ടി നോക്കാം. സൈലോ അല്ലേ?
സെയിൽ.
ഇത് എങ്ങനെയാണ്?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ,
രണ്ടായിരത്തി പതിനാറ് മോഡലാണ്. വണ്ടി ഡീസൽ വാഹനമാണ്.
ഡീസൽ വണ്ടിയാണ്. ആ മൈലേജ് ഇരുപതിന്റെ ലെവൽ മൈലേജുള്ള വണ്ടിയാണ്.
മൈലേജ് ഒക്കെ അത്യാവശ്യം. Okay,
A C power steering power window കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്.
എ സി ബസ്സിൽ നാല് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്.
അതെ അതെ
അതുപോലെ തന്നെ ഉള്ളിൽ നല്ല ക്വാളിറ്റി സീറ്റ് കവർ ചെയ്യുന്നുണ്ട്.
അതെ അതെ.
പിന്നെ കട്ടയുള്ള അത്യാവശ്യം ഓടാനുള്ള ടയർ ഉണ്ട് അല്ല?
ടയർ കാര്യങ്ങൾ. ഓ അതെ,
ഇത് നിലവിലെ കണ്ടീഷൻ കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
നല്ല കണ്ടീഷനുള്ള വണ്ടിയാണ്, വേറെ അപാകതകളൊന്നുമില്ല.
നല്ല കണ്ടീഷൻ അല്ല? ഓക്കെ, എത്ര ചോദ്യം?
ഇത് നമ്മൾ രണ്ട് ഇരുപത്.
രണ്ട് ഇരുപത് ചോദിക്കുന്നുണ്ട് കേട്ടോ, വില കുറച്ച് വരും. ചെറിയ ബഡ്ജറ്റിൽ സെവൻ സീറ്റർ വണ്ടി നോക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി വണ്ടിയാണ് നിങ്ങൾ പരിചയപ്പെടുന്നത്. ഷെവർലെറ്റിന്റെ എൻജോയ് അല്ല?
എൻജോയ്.
ഇത് എങ്ങനെയാണ് മോഡൽ?
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ.
പതിമൂന്ന് മോഡലാണ്.
A C, power steering, power window, central A C കാര്യങ്ങളൊക്കെ വരുന്നത്.
okay, ആ സെൻട്രൽ എ സി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് അല്ലേ?
ആ,
ഓക്കെ, ഉള്ളിൽ നല്ല ക്വാളിറ്റി സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ അതെ
വണ്ടി ഒരു പഴയ മോഡൽ എന്ന് പറയില്ല അല്ലേ? കാണാൻ കുറച്ച് വൃത്തി- വൃത്തിയുണ്ട്.
അതെ അതെ നല്ല നല്ല വണ്ടിയാണ്.
ഓക്കെ, എത്ര ചോദ്യം?
ഇത് നമ്മൾ രണ്ട് ഇരുപത്തഞ്ച്.
രണ്ട് ഇരുപത്തഞ്ചിന് കൊടുക്കാം അല്ലേ? ഫിയറ്റിന്റെ ലിനിയ അത്യാവശ്യം നല്ല മൈലേജ് ഒക്കെ കൂടുതൽ കിട്ടുന്ന ഒരു വണ്ടിയാണ്. ഡീസൽ അല്ലേ ഇത്?
Diesel diesel.
Okay, എത്ര മോഡലാ?
രണ്ടായിരത്തി ഒമ്പത് മോഡൽ.
രണ്ടായിരത്തി ഒമ്പത് മോഡലാണ്.
ആ, ഇത് റിന്യൂവൽ കഴിഞ്ഞ വണ്ടിയാണ്.
ഈ പേപ്പർ റിന്യൂവൽ ആ നിങ്ങൾ എടുത്തുക്കണോ ഓൾറെഡി?
നമ്മൾ പുതിയ പുതിയ ചെയ്ത് കൊടുക്കും. ഇല്ല, എടുക്കാം, നമ്മൾ എടുത്ത് കൊടുക്കും.
ആ നിങ്ങൾ എടുത്തു കൊടുക്കും അല്ലേ? ഓക്കെ, അത് ഇൻക്ലൂഡ് ആക്കി തന്നെ ചോദിക്കണല്ലേ?
ചാ നല്ല കണ്ടീഷൻ വണ്ടി.
കണ്ടീഷൻ കാര്യങ്ങളൊക്കെ എങ്ങനെ? നല്ല കണ്ടീഷനാണ്. ഓക്കെ, ആവശ്യക്കാർ വന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോട്ടോ. വണ്ടി ഹൈ ക്വാളിറ്റി വണ്ടി എന്ന് പറയുന്നുണ്ട് മൂപ്പര്. എത്ര ചോദ്യം?
ഒന്ന് ഇരുപത്തഞ്ചിന് നമ്മൾ പുതിയ പേപ്പറിൽ കൊടുക്കും.
ആ ഒന്ന് ഇരുപത്തഞ്ചാണ് ചോദിക്കുന്നത്. പുതിയ പേപ്പറിലാണ് ചോദിക്കുന്നത്. വില എന്തെങ്കിലും ചെറുതായിട്ട് എന്തെങ്കിലും ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ.
ആ, ചെയ്ത് കൊടുക്കും, ചെയ്തു.
ആവശ്യക്കാർ വന്ന് നോക്കിക്കോട്ടെ. ഇവിടെ ഡാറ്റ്സൺ ഗോ എത്രയാണ് മോഡൽ തന്നെ?
രണ്ടായിരത്തി പതിനേഴ്.
രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
ആ,
വണ്ടി വേറെ തട്ടുമുട്ട് പേർക്ക് ഒന്നുമില്ല, നല്ല വണ്ടിയല്ല.
ഒന്നുമില്ല, ഒന്നുമില്ല. ഓ, പെട്രോൾ പെട്രോൾ.
പെട്രോളാ ഡീസൽ? ഇത് പെട്രോൾ വണ്ടിയാണ്. എത്ര ആസ്ക്?
ഇതിന്റെ വില വരുന്നത് ഒന്ന് എഴുപതാണ്.
ഒന്ന് എഴുപതാണ്. ഓക്കെ, വില കുറച്ച് തരും കേട്ടോ. ഒന്ന് എഴുപത് ചോദിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്. അടുത്ത നമുക്ക് ഇവിടെ ടാറ്റന്റെ മൻസ ഒരു diesel
Vista Vista ഡീസ് Indica Vista.
ആ India Indica Vista, sorry sorry sorry.
ആ,
ഇത് എത്രയാണ്?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി, ഫുൾ ഓപ്ഷൻ.
രണ്ടായിരത്തി പ- പതിനൊന്ന് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ,
Okay, A C power steering നാല് ഡോർ പവർ വിൻഡോ ഒക്കെ വരുന്നുണ്ട്.
ബാക്ക് വൈപ്പർ കാര്യങ്ങളൊക്കെ വരുന്നത്.
ബാക്ക് വൈപ്പർ കാര്യങ്ങളൊക്കെ വരുന്നതാണ് അല്ലേ? ഓക്കെ, വണ്ടി മെക്കാനിക് പരമായിട്ട് എന്ത് ചെയ്യണ്ട, ഫുൾ കണ്ടീഷൻ ആണ് അല്ലേ?
ഫുൾ കണ്ടീഷനാണ്.
ആ- ആർക്കും വിശ്വസിച്ചെടുക്കാൻ പറ്റിയ നല്ലൊരു വണ്ടിയാണ്. ഇതിന്റെ ഇത് മോഡൽ എത്ര നിങ്ങൾ പറഞ്ഞത്? രണ്ടായിരത്തി പതിനൊന്ന് അല്ലേ?
രണ്ടായിരത്തി പതിനൊന്ന് പതിനൊന്ന്.
ഓക്കെ, എത്ര ചോദ്യം?
ഇതിന്റെ വില വരുന്നത് ഏഹ്, ഒന്ന് നാൽപ്പത്തഞ്ച്.
ഒന്ന് നാല്പത്തി അഞ്ച്. ഓക്കെ, രണ്ടായിരത്തി പതിനൊന്ന് വിസ്റ്റക്ക് ചോദിക്കുന്നത് ഒന്ന് നാല്പത്തി അഞ്ചാണ്. ഇത് സ്വിഫ്റ്റിന്റെ ക്വാഡ്രാജെറ്റ് എഞ്ചിനല്ലേ വരുന്നത്?
ക്വാർട്ടർ അതെ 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 മൈലേജ് മൈലേജ്.
ഇതിൽ അത്യാവശ്യം മൈലേജ് കൂടുതൽ കിട്ടും. ഓക്കെ, ഒന്ന് നാല്പത്തി അഞ്ച് ചോദിക്കുന്നത് വില കുറച്ച് തരും കേട്ടോ. ഇതൊരു ആൾട്ടോ എണ്ണൂറ് ഒരു ഗ്രേ കളറിൽ വരുന്ന വണ്ടിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ്. നല്ല കാണാൻ തന്നെ ഒരു ലുക്ക് ഉണ്ടല്ലോ വണ്ടി.
അതെ അതെ, നല്ല വണ്ടിയാണ്.
ഈ ഇത് എത്രയാണ് ഈ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാല്.
രണ്ടായിരത്തി പതിനാല് മോഡലാണ്. ഓപ്ഷൻ വരുന്നത് എൽ എക്സ് ഐ ആണ്. എത്ര ഓടിയിട്ടുണ്ട്?
ഇത് ഒന്ന് തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിന്റെ.
ആ വേറെ റീപ്ലേസ് കാര്യങ്ങൾ ഇല്ല, തട്ടുമുട്ട് പേർക്കൊന്നുമില്ല.
കാര്യങ്ങളൊന്നുമില്ല.
നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്നുണ്ട് അല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പാണ്. അതെ.
എത്ര ചോദ്യം?
ഇതിന്റെ വില വരുന്നത് നമുക്ക് ഒന്ന് തൊണ്ണൂറ്റഞ്ച്.
ഒന്ന് തൊണ്ണൂറ്റഞ്ച്.
അതെ.
രണ്ടായിരത്തി പതിനാല് എൽ എക്സ് ഐ ആണ്. ആകെ തൊണ്ണൂറ് ഓടിയിട്ടുള്ളത്. ഒന്ന് തൊണ്ണൂറ്റി അഞ്ച് ചോദിക്കുന്നുണ്ട്. വില കുറച്ച് തരും കേട്ടോ ആവശ്യക്കാർ. ഇവിടെ നമുക്ക് നല്ലൊരു വെടിച്ചിൽ ഇന്നോവ ക്രിസ്റ്റ നമുക്ക് പരിചയപ്പെടാം. ഇത് മോഡൽ എത്ര തന്നെ?
രണ്ടായിരത്തി ഇരുപത്തൊന്ന്
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലാണ്. സെഡ് ആണ് ഓപ്ഷൻ വരുന്നത്.
സെഡ് ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് ആണ്. ഏറ്റവും ടോപ്പ് ഓപ്ഷൻ ആണ് കേട്ടോ വരുന്നത്. ഏ, വണ്ടി എന്തെങ്കിലും റീപ്ലേസ് ചെയ്താക്കും?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഒരു സാധനം മാറിയിട്ടില്ല. മെയിൻ ഗ്ലാസ് പോലും മാറിയിട്ടില്ല കേട്ടോ. അത്രയും പക്ക ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. ഏതൊരാൾക്കും വിശ്വസിച്ചെടുക്കാൻ പറ്റിയ നല്ല ക്വാളിറ്റി വണ്ടി. ഞാൻ എന്റെ ചരിത്രത്തിൽ യാർഡിൽ ഇങ്ങനത്തെ ഒരു വണ്ടി ആദ്യമായിട്ടാണ് കാണുന്നത്. ഒരു റീപ്ലേസ് ഇല്ലാത്ത ഒരു ഇന്നോവ ക്രിസ്റ്റ ഇരുപത്തി ഒന്ന് മോഡൽ റീ വണ്ടിയാണ് കേട്ടോ. ഇത് കേരള വണ്ടിയല്ല. നിലവിൽ കെ എൽ അമ്പത്തിരണ്ടിലേക്ക് മാറിയിട്ടുണ്ട്. പട്ടാമ്പി റൈസറാണ് വരുന്നത്. ഇതിന് നിങ്ങൾ എത്ര ആസ്ക് ചോദിക്കണേ?
ഇത് നമ്മൾ ഇരുപത്തൊന്ന് മുപ്പത്, ഒരു ല- ഇരുപത്തൊന്ന് ലക്ഷത്തി മുപ്പതിനാവും.
ഇരുപത്തി ഇരുപത്തൊന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് ഇതിന് ചോദിക്കുന്നത്.
മുപ്പതിനായിരം.
വില കുറച്ച് കൊടുക്കൂലേ?
വില എന്തെങ്കിലും ചെറുതായിട്ട്.
വില കട്ടിയായിട്ട് കുറച്ച് തരും കേട്ടോ. ഫിക്സ് റേറ്റ് ഒന്നല്ല, നെഗോഷ്യബിൾ ഇതാണ്. നിങ്ങൾക്ക് എവിടെ ദുനിയാവിൽ എവിടെയൊക്കെ ഈ ടൊയോറ്റന്റെ ഷോറൂം ഉണ്ട് അവിടെയൊക്കെ കൊണ്ടുപോയി ചെക്ക് ചെയ്യാം.
ഹലോ,
അത്രയും പക്ക, നൂറിൽ നൂറ് മിയാ മിയാ.
ഞാൻ എവിടെ നിൽക്കണേ?
ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോളി.
ഹലോ,
അപ്പോ ഈ ഒരു വണ്ടി കൂടി നിങ്ങളെ കാണിച്ചിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇവിടെ കാണിച്ച ഏതെങ്കിലും വണ്ടികൾ നിങ്ങൾക്ക് എടുക്കാനോ അതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ ലൊക്കേഷനൊക്കെ അറിയാൻ വീഡിയോയുടെ അടിയിൽ മൊബൈൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, മൂപ്പര നമ്പറാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോ നിങ്ങൾക്ക് വിളിച്ചിട്ട് ചോദിക്കാം. പിന്നെ ലൊക്കേഷൻ വേണമെങ്കിൽ വാട്സപ്പ് വഴിയായിട്ട് മൂപ്പര് അയച്ചു തരും കേട്ടോ. അപ്പൊ നമുക്ക് ഇത് പരിചയപ്പെടുത്തി കൊടുക്കാം അല്ലേ?
അതെ, യെസ്.
ഇതെങ്ങനെയാണ് മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ,
രണ്ടായിരത്തി പതിനൊന്ന് ഹൂണ്ടായിന്റെ വെർണ ഓട്ടോമാറ്റിക് വണ്ടി.
ഓട്ടോമാറ്റിക് വണ്ടി.
ഓക്കെ, ഈ പെട്രോളാ ഡീസലാ?
ഇത് പെട്രോള്.
പെട്രോൾ വണ്ടിയാണ്. എത്ര ഓടിയിട്ടുണ്ട്?
ഇത് അറുപതിനായിരം കിലോമീറ്റർ.
അറുപതിനായിരം ഓടിയിട്ടുള്ളൂ. ഓണർഷിപ്പ് ഒക്കെ രണ്ടാമത്തെ ഓണറിൽ നിൽക്കുന്നുണ്ട്.
രണ്ടാമത്തെ ഓണർ.
എന്തെങ്കിലും റീപ്ലേസ് ഉണ്ടോ വണ്ടി?
റീപ്ലേസ് കാര്യമൊന്നും.
ഇല്ല, ഒരു സാധനം മാറിയിട്ടില്ല. നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. എത്ര ചോദ്യം?
ഇത് നമുക്ക് വില വരുന്നത് മൂന്ന് മുപ്പതാണ്.
മൂന്ന് മുപ്പത് ചോദിക്കും.